ഹായ് ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ എണ്ണയെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ എണ്ണ ഒരുപാട് കാലത്തെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് ഞാനിപ്പോൾ വിപണിയിൽ ഇറക്കിയിട്ടുള്ള എണ്ണയാണ്. ഇത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഈ എണ്ണ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് 96-ൽ ഈ എണ്ണ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരുപാട് പരാജയങ്ങൾ നേരിട്ടിട്ടുണ്ട്. എണ്ണ ഉണ്ടാക്കാൻ കാരണം ഞാൻ വളരെയധികം വീക്കായിരുന്നു. തലവേദനയും യാത്ര ചെയ്യാൻ കഴിയാത്തുള്ള പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ ഈ തലയ്ക്ക് എങ്ങനെയെങ്കിലും സുഖം ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു എണ്ണ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് ആരൊക്കെ ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ അവരിൽ നിന്നൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് ഞാനങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒരുപാട് മുതൽ ഞാൻ നശിപ്പിച്ചിട്ടുണ്ട്, കുറേ കളഞ്ഞിട്ടുണ്ട്. തലയിൽ തേച്ച് കഴിഞ്ഞാൽ അപ്പോൾ തലവേദന വന്നിട്ടുള്ള ഒരുപാട് പാഴ്ചകൾ വന്നതിൽ നിന്നും പാഠം പഠിച്ച് പിന്നെ ഞാൻ വൈദ്യരോട് ചോദിച്ചറിഞ്ഞ്, ഞാൻ വളരെ കൃഷി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ കറ്റാർ വാഴ ഉണ്ടാക്കിയിരുന്നു. അത് വാങ്ങാൻ വേണ്ടി ഒരു വൈദ്യർ എണ്ണ ഉണ്ടാക്കുന്ന ഒരാൾ വന്നു. അപ്പോൾ അയാളോട് ചോദിച്ചറിഞ്ഞ് അയാളെ നിർദ്ദേശപ്രകാരം ഞാൻ പിന്നെ അത് കൂടെ എൻ്റെ ഐഡിയ പ്രകാരം കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ കൂട്ടി അങ്ങനെയാണ് ഈ എണ്ണ ഞാൻ ഉണ്ടാക്കിയത്. ഇത് നമ്മൾ സ്വന്തം പ്രയത്നം കൊണ്ട് പറിച്ച് പച്ചമരുന്നുകൾ പറിച്ച് തണലിൽ ഉണക്കി പൊടിച്ച് അതൊരു പ്രത്യേക രീതിയിലാണ് എണ്ണ ഉണ്ടാക്കുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി പരാജയപ്പെട്ടിട്ടും വിജയിച്ചു എന്ന് കണ്ടപ്പോൾ ഞാൻ പിന്നെ എനിക്ക് നല്ല ഫലപ്രാപ്തി ഉണ്ടായി. അങ്ങനെ എൻ്റെ സ്വന്തക്കാർക്കൊക്കെ ഞാനിത് നിർദ്ദേശിച്ചു. അവർക്കും നല്ല ഫലമുണ്ട്. ഞാൻ പറയാത്ത ഫലം പോലും അവർക്കുണ്ട്. മുടി നല്ല വളർച്ച ഉണ്ട്, മൈഗ്രെയിൻ മാറുന്നുണ്ട്. പിന്നെ മുടിക്ക് നല്ല കറുത്ത നിരക്കാർക്കൊക്കെ, മുടി നരച്ചവർക്ക് ക്രമേണ മുടി കറുത്ത് വരുന്നുണ്ട്. അങ്ങനെ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നമ്മൾ അധ്വാനിക്കുന്നത് മറ്റുള്ളവർക്കൊരു ഉപകാരം കിട്ടണമല്ലോ, നമുക്കും ഉപകാരം കിട്ടണം, മറ്റുള്ളവർക്കും ഉപകാരം കിട്ടണം എന്നുള്ള നിലയ്ക്ക് ഞാനിത് വിപണിയിൽ എത്തിച്ചതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യത്തെ പുറത്തിറക്കലാണിത്. ജനങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്ക് വന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് നിർദ്ദേശിക്കുന്നത്. ഇത് നല്ല ഒരു ഇതിൻ്റെ കൂട്ടുകളൊക്കെ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് കൂട്ടിക്കുന്നത്. പിന്നെ അതിൽ കൂടുതലല്ലാതെ മറ്റ് കുറവൊന്നും ഏതായാലും ഇല്ല. നമുക്ക് കാലഘട്ടത്തിനനുസരിച്ച് ചില മരുന്നുകൾ കൂടും കുറയും. ചില സമയത്ത് അത് ചില വളരെയധികം പിന്നെ ടൈറ്റ് വരും. അപ്പോൾ ആ മരുന്നുകൾ ചില സമയത്ത് ഉണ്ടാവില്ല. ഏകദേശം 10-25ഓളം മരുന്ന് ഇതിൽ കൂടിയിട്ടുണ്ട്. പിന്നെ നമ്മളെ പ്രത്യേകമായ ഒരു രീതിയിലുള്ള കാച്ചിയെടുക്കലും കൂടി ആകുമ്പോൾ ഈ എണ്ണയ്ക്ക് വളരെയധികം ഫലപ്രാപ്തിയുണ്ട് എന്ന് ഉറപ്പ് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് വിപണിയിൽ ഇറക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഇത് വിശ്വസിച്ച് വാങ്ങാവുന്നതാണ്. ഇനി അങ്ങനെ സംശയം രേഖാമൂലം നിങ്ങൾക്കിത് ഫലപ്രാപ്തി ഇല്ല എന്ന് പറയുകയാണെങ്കിൽ രേഖാമൂലം നമുക്ക് ബോധ്യപ്പെടണം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ചിലവഴിച്ച തുക നമ്മൾ മടക്കി തന്നുകൊണ്ട് സാധനം തിരിച്ചെടുക്കുന്നതാണ്. അത്രയും ഉറപ്പ് ഇതിനുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്നത്, നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാവുന്നതാണ്. ഇത് ആവശ്യമുള്ളവർ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്.
ഈ സാധാ എണ്ണയും ഇതും തമ്മിലുള്ള വ്യത്യാസം പറയ്.
അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
എന്നാൽ മതി.